അല്ലാഹു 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 അല്ലാഹ്.
അൽഹംദുലില്ലാഹി വഹദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ അമ്മാ ബഅദ്. muhammed nabi സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിവരവും വിദ്യാഭ്യാസവുമുള്ള ലോക പ്രശസ്തരും പ്രഗത്ഭരും പുകഴ്ത്തിയിട്ടുണ്ട്. കാരണം പ്രവാചക ജീവിതം അത്ര കണ്ട് പരിശുദ്ധവും മാതൃകാപരവുമായിരുന്നു. കേരള ഹൈക്കോടതി ജഡ്ജിയായിരുന്ന ദേവൻ രാമചന്ദ്രൻ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പുകഴ്ത്തി പറഞ്ഞത് ശ്രദ്ധേയമാണ്.
നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക അവരുടെ കോൺഗ്രസ് muhammed നബിയെ റെക്കഗ്നൈസ് ചെയ്തിട്ടുണ്ട്. The first unified code of law, അതിനെ റെക്കഗ്നൈസ് ചെയ്ത്, അതായത് ഒരു കോഡിഫൈഡ് ലോ എഴുതിയ അല്ലെങ്കിൽ
അദ്ദേഹം നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി ഏറ്റവും നല്ല ന്യായാധിപൻ എന്ന് വിശേഷിപ്പിക്കുന്നു.
അമ്മയുടെ കാൽച്ചുവട്ടിലാണ് സ്വർഗം, അച്ഛന്റെ വേർപ്പാണ് ഒരു കുടുംബത്തിന്റെ ആധാരം. ഭാര്യയെ ഒരു നോട്ടം കൊണ്ടുപോലും നമ്മൾ വിഷമിപ്പിക്കാൻ പാടില്ല.
ശേഷം തന്റെ സേവനം നീതിപീഠവും അതുപോലെയുള്ള വിഷയങ്ങളുമാണ്. ഈ വിഷയത്തിൽ ഏറ്റവും മാതൃക എനിക്ക് ലഭിക്കുന്നത് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്.
നമ്മൾ എന്താണോ ജീവിതത്തിൽ നന്മ, നല്ലത്, പുണ്യമെന്ന് പറയുന്നത് എല്ലാം തന്നെ നമുക്ക് അതിൽ അദ്ദേഹത്തിൽ കാണാൻ സാധിക്കും.
പ്രവാചകന്റെ മദ്ഹുകൾ എത്ര പറഞ്ഞാലും ആര് പറഞ്ഞാലും അത് അവസാനിക്കുന്നില്ല, തീരുന്നില്ല. കാരണം പ്രവാചകൻ അതുല്യനായ വ്യക്തിത്വമായിരുന്നു. നന്മ, നീതി, കരുണ, സ്നേഹം, സൗഹാർദ്ദം, കൃത്യത, സൂക്ഷ്മത, അനുകമ്പ, ത്യാഗം, ഇങ്ങനെ എല്ലാ സൽഗുണങ്ങളുടെയും ഉറവിടമായിരുന്നു ആ പ്രവാചകൻ മുത്തു muhammed മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒരു perfect person, perfect human being.
സല്ലല്ലാഹു അലാ മുഹമ്മദ്.